Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന മധുരമേറിയ ജിലേബിയാണ് ഇന്നത്തെ നവരാത്രി സ്പെഷ്യൽ. ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണണേ. ഈസിയായി തയ്യാറാക്കാവുന്ന ജിലേബിയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പഞ്ചസാര ഒരു പാത്രത്തിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് പാനിയാക്കി എടുക്കാം. കയ്യിലൊട്ടുന്ന നൂൽ പരുവത്തിനാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 3 ഏലക്ക പൊട്ടിച്ചതും ഒരു സ്പൂൺ നെയ്യും ആഡ് ചെയ്യാം. പാനി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ഗ്ലാസ് ഉഴുന്ന് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണിത്. ഇനി ഒരു ചെറിയ ജാറിൽ കുറേശ്ശെയായിട്ട് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലിട്ട് ഒരു സ്പൂൺ അരിപ്പൊടി, കാൽ സ്പൂൺ ഫുഡ് കളറും ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗ് എടുക്കാം. ഒരു ഗ്ലാസ്സിനകത്ത് ഇറക്കി വെച്ച് അതിനകത്തേക്ക് മാവ് കോരിയിടാം. മാവ് മൊത്തം ഇട്ടതിന് ശേഷം പൈപ്പിംഗ് ബാഗിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ചരട് കൊണ്ട് കെട്ടാം. താഴത്തെ ഭാഗം ചെറുതായി ഒന്ന് കട്ട് ചെയ്യാം. പ്രസ് ചെയ്ത് പിടിച്ച് ഇനി തിളച്ച എണ്ണയിലേക്ക് മാവ് ചുറ്റിച്ചൊഴിക്കാം. ആദ്യം ഞാൻ ചെറുതായിട്ടാണ് ചുറ്റിച്ചിട്ടത്. ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്ത് ചൂടായ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പൂവിൻ്റെ ഷേപ്പിൽ വലുതായിട്ടാണ് ചുറ്റിച്ചിടുന്നത്. ഈ സമയം ആദ്യത്തെ ജിലേബി 3 മിനിറ്റ് പഞ്ചസാര പാനിയിൽ കിടന്ന് പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടാമതിട്ടതും റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ളവയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റിയായ ജിലേബികളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഈ ജിലേബി പുറം ക്രിസ്പിയും അകം ജ്യൂസിയുമായിട്ടാണ് ഇരിക്കുന്നത്. വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന മധുരമേറിയ ജിലേബി തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയൊരു റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.